pathanamthitta മൈലപ്രയിലെ വ്യാപാരിയുടെ കൊലപാതകത്തിൽ ഒരു പ്രതി കൂടി പിടിയിൽ. തമിഴ്നാട് സ്വദേശി മുത്തുകുമാറാണ് പിടിയിലായത്. വിരുദനഗറിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. ഇതോടെ കേസിലെ 5 പ്രതികളും പിടിയിലായി. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിവരങ്ങൾ. പ്രവീൺ, ഇപ്പോൾ വ്യാപാരിയുടെ കൊലപാതകത്തിൽ ഒരാൾ കൂടി അറസ്റ്റിലായിരിക്കുകയാണ്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
pathanamthitta മൈലപ്രയിൽ കടമുറിക്കുള്ളിൽ വ്യാപാരി കൊല ചെയ്യപ്പെട്ട സംഭവത്തിൽ ഇപ്പോൾ എല്ലാ പ്രതികളെയും പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ 4 പ്രതികൾ അറസ്റ്റിലായിരുന്നു. അഞ്ചാമത് പ്രതി കൂടിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. തമിഴ്നാട് സ്വദേശി മുത്തുകുമാറിനെയാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയിരിക്കുന്നത്. തമിഴ്നാട് വിരുദ നഗറിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. ഈ പ്രതി ഒളിവിൽ കഴിഞ്ഞത് ചുടുകാട്ടിലാണ് എന്നാണ് പോലീസ് അറിയിക്കുന്നത്. ഇയാൾ കൊടും ക്രിമിനലാണെന്നും പോലീസ് അറിയിക്കുന്നു. കേസിൽ ഇപ്പോൾ 5 പ്രതികളും പിടിയിലായിട്ടുണ്ട്. നേരത്തെ ഈ മൈലപ്രയിലെ വ്യാപാരി ജോർജ് കൊല്ലപ്പെട്ട സംഭവത്തിൽ CCTV hard ഡിസ്കുകൾ കഴിഞ്ഞ ദിവസം പോലീസ് കണ്ടെടുത്തിരുന്നു. അതൊരു നിർണായക തെളിവായിരുന്നു. അതുപയോഗിച്ച് ദൃശ്യങ്ങളെല്ലാം പോലീസ് കണ്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രതികളെയൊക്കെ വിശദമായി തന്നെ കസ്റ്റഡിയിലുണ്ടായിരുന്ന 4 പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തിരുന്നു. ഈ തമിഴ്നാട് സ്വദേശികളായിട്ടുള്ള സുബ്രഹ്മണ്യൻ, ഈ സുബ്രഹ്മണ്യം എന്ന പ്രതിയുടെ കൂട്ടാളിയാണ് ഈ മുത്തുകുമാർ എന്നുള്ളയാൾ. ഈ മുത്തുകുമാറിനെയാണ് പിടികൂടാൻ കഴിയാതിരുന്നത്. ഈ കസ്റ്റഡിയിലുള്ള പ്രതികളിൽ നിന്നും കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം തമിഴ്നാട്ടിൽ നിന്നും ഈ അഞ്ചാമത് പ്രതിയെ കൂടി ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. നേരത്തെ പോസ്റ്റ്മോർട്ടത്തിൽ ശ്വാസം മുട്ടിയാണ് ജോർജ് കൊല്ലപ്പെട്ടതെന്ന് വ്യക്തമായിരുന്നു. അത് മാത്രവുമല്ല, ഈ മൃതദേഹത്തിന് സമീപത്തു നിന്നും 2 കൈലിമുണ്ടും ഒരു ഷർട്ടും കണ്ടെടുത്തിരുന്നു. എന്നാൽ പോലീസിന് ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നത് ഈ CCTV hard disk ഈ പ്രതികൾ കടത്തിയതായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ പ്രതികളെ കുറിച്ച് നിർണായകമായിട്ടുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നില്ല. ഈ കടയുടെ സമീപത്തുള്ള വഴിയിൽ കൂടി പോയ ബസ്സിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചാണ് pathanamthitta സ്വദേശിയായിട്ടുള്ള ഓട്ടോ ഡ്രൈവർ നിയാസ്.
ശരി, CCTV ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ മുഴുവൻ പ്രതികളെയും പിടികൂടിയിരിക്കുന്നത്. മൈലപ്രയിലെ വ്യാപാരിയുടെ കൊലപാതകത്തിൽ 5 പ്രതികളും പിടിയിലായിരിക്കുകയാണ്. പ്രവീൺ പുരുഷോത്തമനാണ് വിവരം.